തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ പുനലൂർ ഗ്രൂപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹാദരവ് 2025 എന്ന പേരിൽ ജീവനക്കാരെ ആദരിക്കലും പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. സർവീസിൽ നിന്നും വിരമിച്ച ജീവനക്കാരെ ആദരിക്കലും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കലുമാണ് സംഘടിപ്പിച്ചത്. പുനലൂർ അടുക്കളമൂല ടി.കെ. ഉമ്മൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
സമീപനങ്ങളുമൊക്കെ ഉള്ളവരാണ് എന്ന അഭിപ്രായഗതി ഉയർന്നു വന്നതിനെ തുടർന്നാണ് ഇന്ന് ഇവിടെ നമ്മൾ ഒത്തുചേർന്നിരിക്കുന്ന ഈ സംഘടനയ്ക്ക് കുറച്ച് ജീവനക്കാർ മാത്രം ചേർന്ന് രൂപം നൽകിയത്. അതിനുശേഷം പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തി ഹിതപരിശോധനയിൽ നമുക്ക് അംഗീകാരവും നേടി വന്നപ്പോൾ ദേവസ്വം ജീവനക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയായി ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ നമ്മളും നമ്മൾക്ക് മുമ്പ് ചുമതലകൾ ഏറ്റെടുത്ത നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ആളുകളെല്ലാം ചേർന്ന് നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ നിലയിൽ ഒരു വളർച്ച, ഒരു അംഗീകാരം നമ്മുടെ സംഘടനയ്ക്ക് നേടാൻ കഴിഞ്ഞത്. അംഗങ്ങൾ വർദ്ധിച്ചു, അധികാര സ്ഥാനങ്ങളൊക്കെ നമ്മളിലേക്ക് കൈവന്നു. അതുകൊണ്ട് എല്ലാമായി എന്ന് കരുതുകയോ അഹങ്കരിക്കുകയോ ഒന്നും ചെയ്യാതെ കൂടുതൽ വിനയത്തോടെയും കൂടുതൽ ഉത്തരവാദിത്ത ബോധത്തോടെയും മറ്റ് ഏതൊരാളെ കുറിച്ച് വിമർശനങ്ങൾ ഉയർന്നു വരുന്നത് പോലെ യാതൊരുവിധ വിമർശനങ്ങളും ആക്ഷേപങ്ങളും ഉയർന്നു വരാൻ കഴിയാത്ത രൂപത്തിൽ, വിശ്വാസികളുടെ വിശ്വാസത്തിന് കോട്ടം വരാത്ത തരത്തിലും ജീവനക്കാരുടെ താല്പര്യങ്ങൾക്ക് വിട്ടുവീഴ്ചയില്ലാത്ത ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ജീവനക്കാരെയും വിശ്വാസികളെയും കുടുംബാംഗങ്ങളെയും എല്ലാം സംഘടനയോട് അനുഭാവം ഉള്ളവരാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട് എന്നത് ചൂണ്ടിക്കാണിക്കാം.
ഗ്രൂപ്പ് പ്രസിഡന്റ് ജെ ജയപ്രകാശ് അധ്യക്ഷനായിരുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.എസ്. പ്രശാന്ത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രൂപ്പ് സെക്രട്ടറി എസ്.എൽ. കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. ടിഡിഇസിഎഫ് സംസ്ഥാന പ്രസിഡന്റ് എസ്.പി. പ്രജിത് കുമാർ എസ്എസ്എൽസി ജേതാക്കളെ അനുമോദിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി വാസുദേവൻ നമ്പൂതിരി ഉന്നത വിദ്യാഭ്യാസ ജേതാക്കളെ അനുമോദിച്ചു. തുടർന്ന് സംസ്ഥാന ട്രഷറർ സി.ആർ. ജോബിൻ പ്ലസ് ടു വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം എസ് ബിജു കലാകായിക പ്രതിഭകളെ ആദരിച്ചു. തുടർന്ന് മുൻ ദേവസ്വം ബോർഡ് മെമ്പർ ജി സുന്ദരേശൻ വിരമിച്ച ജീവനക്കാരെ ആദരിച്ചു. സിപിഐഎം ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് പി സജി സ്വാന്തന സഹായധനം വിതരണം ചെയ്തു. ടിഡിഇഎഫ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം യു ശ്രീകുട്ടൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ R Vinod Kumar, S Adarsh, group vice president S Vinod Kumar, Punalur assistant Devaswom commissioner N S Ranjeev, Group joint secretary Aji Aryankavu, group vice president Anil Chandran, group joint secretary Rajesh S Nair, Pensioners Confederation working president T Chandran, Pensioners Confederation Punalur group president K Rajendran തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
ദേവസ്വം എംപ്ലോയീസിന്റെ ഇടയിൽ ഏറ്റവും സ്തുത്യർഹമായ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന സംഘടനയാണ് തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ. ഇതിന്റെ ഓരോ സംഘാടകരെയും എനിക്ക് നന്നായി അറിയാം. അവരുടെ മനഃശാസ്ത്രം അറിയാം. അവരെഴുന്നേൽക്കുമ്പോൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എനിക്കറിയാം. അത്ര കണ്ട് ഈ യൂണിയന്റെ ഓരോ നേതൃത്വവുമായും അണികളുമായും കഴിഞ്ഞ 2 വർഷക്കാലം ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കാൻ അവസരം ലഭിച്ച ഒരാളാണ്.
TDECF group treasurer K S Pradeep Kumar നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.